അയ്യപ്പൂട്ടേട്ടാ, എന്തൊക്കെയുണ്ട് വർത്താനം?
എന്താ നല്ല വർത്താനം.
ആ.
പെരുന്നാളൊക്കെ എങ്ങനെ ഉണ്ട്?
പെരുന്നാളൊക്കെ ദാ ഇവിടെ എത്തി. നാളെ നേരം വെളുത്ത പെരുന്നാളായി.
അതെ.
ആ.
ആ, അത് ശരി.
നാളെ നേരം വെളുത്ത പെരുന്നാളായി, പള്ളിയിൽ പോവുക, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കൈ കോർക്കുക.
ഉം. ഉം.
ഇതൊക്കെ തന്നെ സൗഹാർദ്ദത.
അതെ.
പണ്ടത്തെ നിങ്ങളെ കാലത്തെ പെരുന്നാളൊക്കെ എങ്ങനെ? എന്താ നിങ്ങളെ വിവരങ്ങള്?
പണ്ടത്തെ പെരുന്നാൾ എന്ന് പറഞ്ഞാ ഭക്ഷണിക്കാലല്ലേ.
ആ.
ആ, അതാ അതിനനുസരിച്ച് ഉണ്ടാവും. അങ്ങനെയാണ്. അങ്ങനെ.
അന്ന് പെരുന്നാക്കേ ഒന്ന് വയറ് നിറയുള്ളൂ അല്ലേ?
അതെ, ശരിയാണ്, അങ്ങനെയാണ്.
പെരുന്നാള്, ഓണം, അതേമാതിരി ആണ്ടർതികൾക്ക് ഒന്ന് വയറ് നിറയുള്ളൂ അല്ലേ?
ആ. അതെ, ശരിയാണ്, അങ്ങനെയാണ്. വിശേഷങ്ങൾ ഉണ്ടാവും.
ആ.
ഇന്നിപ്പോ ഭക്ഷണിയൊക്കെ മാറി, ഇപ്പോ ആൾക്കാർക്ക് വേണ്ടാതായി.
അതെ, ഇന്നിപ്പോ രാവിലെ കഴിച്ചാ പിന്നെ വൈകുന്നേരത്ത് കഴിച്ചാ മതി.
ആ.
ഇപ്പൊ കഴിക്കാനും വേണ്ട.
ആ. അതാ കഴിക്കാനും
ഇപ്പൊ കഴിക്കാനുണ്ട്, ഇപ്പൊ കഴിക്കാൻ വേണ്ട നമുക്ക്.
കഴിക്കാൻ വേണമെന്നില്ല, അതാണ്.
കഴിക്കാൻ പറ്റാത്തവരും ഉണ്ട് അല്ലേ?
ആ. ആ, എല്ലാരും ചില ആൾക്കാർക്കൊക്കെ, ചിലവർക്ക് ഷുഗർ, ചിലവർക്ക് പ്രഷർ, അങ്ങനെയൊക്കെ ഇതായിട്ട് ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ പറ്റാതായി.
അതെ.
അങ്ങനെയാണ്, അങ്ങനത്തെ ഇതാണ്. ഉം.
അപ്പൊ പെരുന്നാളായിട്ട് നിങ്ങൾ നമ്മളെ വീട്ടിലേക്ക് വരും, ഊണൊക്കെ കഴിക്കാൻ നമുക്ക്.
ആ.
ഇവിടെ അടുത്ത് തന്നെ.
ആയിക്കോട്ടെ.
നിങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ വണ്ടി കൊണ്ട് ഇങ്ങോട്ട് വരാം.
ആയിക്കോട്ടെ, സന്തോഷമുള്ള കാര്യമാണ്. അതെ, ആണ്.
ആ, അപ്പൊ അതൊക്കെയാണ് നമ്മൾ സൗഹാർദ്ദതയായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
ആ. അല്ല, ഞാനും പെണ്ണുങ്ങളും വരാം വേണമെങ്കിൽ. ആ, അതാണ്.
ആയിക്കോട്ടെ, അതിനിപ്പോ എന്താ, വീട്ടിലേക്കാണ് വരി, വീട്ടിലേക്ക് വന്നിട്ട് ഊണൊക്കെ കഴിച്ചിട്ട് നമുക്ക് പോരാ.
ആ, ആയിക്കോട്ടെ.
എന്നാ ഞങ്ങൾക്ക് പെരുന്നാളായിട്ട് നിങ്ങൾ രണ്ടുപേരും പാട്ട് പാടിക്കാണ്.
അതാണ്.
ഏതായാലും ഇപ്പൊ ഒരു സുഖമില്ലാതെ ഇരിക്കണ അയ്യപ്പേട്ടനാണ്, ഇങ്ങനെ സ്ട്രോക്ക് ഉണ്ടായിട്ട് മൂപ്പരിപ്പോ അങ്ങനെ ഇരിക്കണം. അപ്പൊ മൂപ്പരിന്നെ വിളിക്കുകയാണ് ഇപ്പോ, എന്താ അബ്രായൊക്കെ നിങ്ങൾ ബ്ലോഗൊന്നും ചെയ്യാത്തതെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇങ്ങോട്ട് വരി നിങ്ങൾ പറഞ്ഞിട്ട് അപ്പൊ ഞാൻ വന്നതാണ്.
ആ. ആ.
അപ്പൊ അങ്ങനെയുള്ള ഒരു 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 ഫിലിമാണ് ഇപ്പൊ എടുക്കുന്നത്.
ആ.
അപ്പൊ അതിന്റെ പേരിൽ നിങ്ങളെ നമുക്കായിട്ട് ഒരു രണ്ട് പാട്ട് പാടിക്കത്തുന്നാണ് രണ്ടുപേര്.
ആ. അല്ലാഹും കാരുണ്യമില്ലെങ്കിൽ ഭൂമിയിൽ എല്ലാരും എല്ലാരും യതീമുകൾ, എല്ലാരും എല്ലാരും യതീമുകൾ. അല്ലാഹും കാരുണ്യമില്ലെങ്കിൽ ഭൂമിയിൽ എല്ലാരും എല്ലാരും യതീമുകൾ, യതീമുകൾ.
ഓ, നന്നായിക്കണു. ആ, നിങ്ങള് ഗായകനുമാണ് തോന്നുന്നുണ്ട് അല്ലേ? പാട്ടൊക്കെ അറിയാലോ.
ആ.
ആ, ഇനി വേറെ ഏതെങ്കിലും രണ്ടുപേര് പാടണ്ടോ?
അതെ. ആ, പാടാണ്ട്.
അറിയോ?
ആ, ആണ്.
ഏതെങ്കിലും രണ്ടുപേരും കൂടി പാടിക്കാണേ.
രണ്ടുപേരും കൂടി പാടാന്ന് പറഞ്ഞാ ആ.
ആ, ഏതായാലും പാടില്ല, നിങ്ങൾക്ക് അറിയാവുന്ന ഏതെങ്കിലും.
ആ.
നമ്മളെ കാണുന്ന പ്രേക്ഷകർക്ക് എന്തെങ്കിലും ഒരു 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 പാട്ട് കേട്ടാലേ അവർക്ക് ഇഷ്ടാവുമല്ലോ.
ആ. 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 അപ്പോ നമ്മള് സിനിമാ പാട്ടായാലോ?
ഏതായാലും പാടില്ല, നിങ്ങൾക്ക് അറിയുന്ന ഏതെങ്കിലും.
ആ. ആ. ആ.
ആ,
അപ്പോ പിന്നെ സിനിമ ടാക്കീസ്, സിനിമ പാട്ട് പാടാം.
ആയിക്കോട്ടെ, എന്നാ പാടിക്കോളൂ.
ആ. ആ.
ഇവിടെ പോറ്റേണ്ട്.
എന്തപ്പോ ഏത് പാട്ടാ പാടേണ്ടത്?
ഏതായാലും പാടില്ല.
ഏത് പാട്ടാണ് പാടണമെന്നാ നോക്കണത്.
അപ്പൊ പാട്ടുകൾ ആ ആ
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശബരിഗിരിനാഥ സ്വാമി ശരണമയ്യപ്പ, മണ്ഡലകാലം വന്നു
ആ പറഞ്ഞോ.
മണ്ഡലകാലം വന്നു സ്വാമി അയ്യപ്പ, സ്വാമി അയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.
ഓ, നന്നായുണ്ട് നന്നായുണ്ട് നന്നായി. മതി. എന്നാ ഇനി പെരുന്നാൾ ഒരു വലിയ പെരുന്നാൾ ആശംസകൾ പറഞ്ഞത് നമുക്ക് നിർത്താം.
എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ.
ആ, ഓക്കെ.
ആ.